Bharat Lajna Multi State Housing Cooperative Society Limited.
പുത്തൂർ G M L P സ്കൂളിലെ നവീകരിച്ച ഗ്രൗണ്ട് സമർപ്പണവും കിഡ്ഡീസ് ഫുട്ബോൾ അക്കാദമിയുടെ ഉദ്ഘാടനവും നടന്നു.
ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിനെയും സ്കൂളിനെ സ്നേഹിക്കുന്നവരുടെയും സഹായത്തോടെ പുല്ലുവിരിച്ച് മനോഹരമാക്കിയ സ്കൂളിന്റെ ഗ്രൗണ്ട് ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള കുട്ടികളായിരിക്കും അവിടെ പഠിക്കുന്നത്. അതും ഒരു പൊതുവിദ്യാലയമാകുമ്പോൾ അതിന് അതിനേക്കാൾ വളരെ പ്രാധാന്യം അതിനുണ്ട്. പൊതുവിദ്യാലയം ഇപ്പോൾ നമ്മുടെ എച്ച് എം പറഞ്ഞ പോലെ പൊതുവിദ്യാലയം സംരക്ഷിക്കേണ്ട നാട്ടുകാരുടെ ബാധ്യതയാണ്. അതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. എല്ലാ വിഭാഗം ജനങ്ങളും ഒരു നാടിൻ്റെ നേർ കാഴ്ചയാണ് ശരിക്കും പൊതുവിദ്യാലയം എന്ന് പറയുന്നത്.
ഫുട്ബോളിനെ പ്രണയിക്കുന്ന സ്കൂളിലെയും സമീപ പ്രദേശങ്ങളിലെയും കുരുന്നുകൾക്ക് മികച്ച പരിശീലനം നൽകാനായി സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കിഡ്സ് ഫുട്ബോൾ അക്കാദമിയുടെ ഔപചാരിക ഉദ്ഘാടനം A I F F football coach Hamras Ahmed നിർവഹിച്ചു. സ്കൂൾ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി പ്രകാശനം സന്തോഷ് ട്രോഫി താരം ഫസലുർ റഹ്മാൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ ഫൈസൽ കങ്കാളത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉമ്മാട്ട് കുഞ്ഞീതു, ഹെഡ്മാസ്റ്റർ മനോജ് Kottakkal, കുരുണിയൻ കരീം, കെ എം അനിൽകുമാർ, ജൗഹർ മാസ്റ്റർ, അലവി മുട്ടുപറമ്പൻ, ചോലക്കൽ കരീം, ഫസീൽ കാമ്പ്രത്ത്, ഇസാഖ് പൂക്കാട്ടിൽ, അബ്ദുസമദ് തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.